അപ്പോൾ ഒന്നാമത് ഫോണും ഇല്ല, വീഡിയോ കോൾ ആക്കണം എനിക്ക്.
ആ ആ ആ.
അപ്പോൾ വീഡിയോ കോൾ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എൻ്റെ ഫോൺ കൊടുത്ത ഐഫോൺ. ഒരുപാടുണ്ട് ഇവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ.
ഉം.
തൻസിൻ്റെ കൂടെ നമ്മൾ അടിപൊളി കുറേ വർക്ക് ചെയ്ത്.
ഉം.
അല്ല,
എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പം മേനുവിൻ്റെ ഉമ്മാവും ഉപ്പാവും എന്നെ സ്വീകരിച്ചത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
ഉം.
കാരണം അത്രയും അവരവിടുന്ന് നാണം കെടുത്തിട്ട് വിട്ടിട്ടുണ്ട്.
ആ. ഉം.
ഇവളെ ഉമ്മാൻ്റെ ഏട്ടൻ റിയാസ് എന്ന് പേര്.
ഉം. ചിലപ്പോ ജീവിതത്തിലെ ഏറ്റവും പ്രയാസം നേരിട്ടത് അതായിരിക്കും അല്ലേ?
ആ ആ അങ്ങനത്തെ
ഇതുവരെയുള്ള കാലഘട്ടത്തിൽ അല്ലേ?
അതാണ് ഏറ്റവും കാരണം എന്താ അറിയോ,
അവരെ കുറച്ച് പ്രശ്നങ്ങൾ, അത്
ഉം.
ഒന്നാമത്
മാത്രമൊന്നല്ല വേറെ ഉണ്ടായിരുന്നു കുറേ
ഉം.
ലാസ്റ്റ് ഞാൻ ഇവളെ ഏട്ടനെ വിളിച്ച് പറഞ്ഞു.
കാര്യങ്ങളൊക്കെ.
ഞാൻ ഓൺ സ്പോട്ടിൽ ഞാൻ വിളിച്ചത് ഇവളെ ഉപ്പാനും ഉമ്മാനും ഇവളെ ഏട്ടനെ വിളിച്ചത്.
ഉം. ഉം.
അങ്ങനെ ഇവർ വന്ന് ഇവർ വന്നിട്ട് യോനെ കണ്ടപാട് ഇവർ രണ്ടാളും മുങ്ങിക്കളഞ്ഞു ബാക്കിയുള്ളവർ.
ഉം. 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 ഉം.
പിന്നെ നാട്ടുകാർക്കൊന്നും പറയാനില്ല. ഇവർ പപ്പ പപ്പ നാക്കുന്നു.
ഉം.
ഞാൻ എന്താക്കി പിന്നെ പോലീസ്, പിന്നെ ഞാൻ എന്താക്കി, ഇവ ഇവളെ ഉമ്മ ഉപ്പാലും വന്ന് അങ്ങനെ ഇവരെല്ലാവരും നമ്മളെല്ലാവരും കൂട്ടി ഫ്ലാറ്റിൽ കൊണ്ടാക്കി.
ഉം.
ഫ്ലാറ്റിൽ കൊണ്ടാക്കിയിട്ട് അനക്കെല്ലാം ചോട്ടി വന്ന് ഞാൻ എന്നിട്ട് ഇവളെ ഉപ്പാനെ ഇവളെ
ഉം. ഉം. ഉം.
ഏട്ടൻ്റെ
ഉമ്മാൻ്റെ
ആ. ആ.
ഏട്ടൻ്റെ മോൻ
ഏട്ടനില്ലേ, ഏട്ടൻ്റെ മോനില്ലേ ചെറുത്, ഓൻ വിളിച്ചിട്ട് എടാ പോടാന്നല്ല മറ്റേ ചീത്ത വിളി ഇവളെ ഉപ്പാനെ ചീത്ത വിളി എന്ന് പറഞ്ഞിട്ട് ചീത്ത വിളി കേട്ടിട്ട് ഞാൻ എന്താക്കി, ഇവർ രണ്ടാളെ പോയി.
ആ. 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 ആ.
ഓൻ എൻ്റെ ഫോൺ എടുത്തിട്ട് പോയി. ഞാൻ നല്ലൊരു ഫോണേ ഉള്ളൂ, ഞാൻ ബാക്കിൽ പോയി. അപ്പോൾ ഭയങ്കര ഫൈറ്റിങ് അടിയാണ്.
ആ. ആ.
ഫൈറ്റിങ് എന്ന് പറഞ്ഞാൽ നാട്ട് നാട്ടു റോട്ടും വെച്ചിട്ട് അടി.
നാട്ടിൽ വെച്ചിട്ട്
അതിൽ ഞാൻ പിന്നെ രണ്ടാളെ തടുത്ത് ഇതാന്നാണ്ടാന്നിട്ട് വിളിച്ച്. അപ്പോൾ ഓൻ എൻ്റെ കോളർ ചെന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എന്താ നല്ലോണം കൊടുത്ത്.
ഉം.
പിന്നെ എന്താക്കി അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലാറ്റിൽ വന്നിട്ട് അന്നെ ഒരുത്തനെ തല്ലാൻ നൂറാൾക്കാരവിടെ.
ഉം. ഉം. ഉം.
അന്ന് ഫ്ലാറ്റിൻ്റെ മുമ്പിൽ മൊത്തം
അന്ന് എനിക്ക് വാശി
ആ.
ആൾക്കാർ
പിടിച്ച് ഈ
ആ.
കൂടി.
നാട്ടിൽ തന്നെ ഞാൻ നിൽക്കും, ഇവിടെ തന്നെ വന്ന് നിന്ന് എന്നോട് പറഞ്ഞു നീ ഇവിടെ വന്നാൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞതാ.
ആ. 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 ആ.
ആ കാരണം
ആ സമയത്തൊക്കെ പ്രഗ്നന്റ് ആയ മേനുവിൻ്റെ പെങ്ങളും ഉമ്മാവും ഒക്കെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് അവരെത്തിക്കലും.
ആ. ആ. ആ.
ആ ഒരു സീനൊക്കെന്ന് വെച്ചാൽ
എത്തിച്ചതും യാ റബ്ബേ.
ആ.
ശരിക്കും
ആ.
പോലീസുകാർ
പറഞ്ഞാൽ
ആ.
പോലീസുകാർ വന്ന് പോലീസുകാരെ വിളിച്ച്
ഞങ്ങൾക്ക്
ഉം.
പോലീസുകാരെ വിളിച്ച് സംഭവം നമ്മൾ പറഞ്ഞ് കംപ്ലൈൻറ്റ് നമ്മൾ കാക്കൂർ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
ഉം.
എൻ്റെ അന്നേരം എന്നെ പുറത്ത് വിട്ടിട്ടാ. എനിക്കൊരു കാരണം അറിയുന്നില്ല. ഇവർ നൂറ് ആൾക്കാരാ പുറത്ത് നോക്കുമ്പോൾ ഇവരെന്തോ സംഭവം മാതിരിയാ നമ്മളെ ഇതാക്കുന്ന ഒരു
ഉം. ഉം.
അത് പുറത്തുള്ള ഒരാളെ
അങ്ങനത്തെ നാട്ട്
ഉം. ഉം.
അതിൽ അവർ ഭയങ്കര ഇതാക്കുന്നത്.
അങ്ങനത്തെ കണ്ണിലാണ് കാണുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലെ കാസർഗോഡ് ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഒരു ബംഗാളിനോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി, കാസർഗോഡ് ജില്ലയിൽ വന്ന അയാൾ പറയും ഞാൻ ഈ നാട്ടുകാരനാണ്, തണ്ടാക്കും ഇങ്ങോട്ട് തണ്ടാക്കും.
ആ. ആ. ആ.
അത്രയും ധൈര്യം, നമ്മളത്രയും ആത്മവിശ്വാസം ഫ്രണ്ട്ലി ആക്കി കൊണ്ടടക്കും.
ആ. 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 ആ.
ഇത് ഇങ്ങനത്തെ ഒരു ഞാൻ ഇതുവരെ കണ്ടില്ല ഞാൻ ലൈഫിൽ. പക്ഷേ ഈടെ മാത്രമേ ഉള്ളൂ കേട്ടോ, അങ്ങനെ വേറെ എവിടെ എനിക്കങ്ങനെ കണ്ടില്ല.
ഉം. അല്ല, എന്തായാലും അതിനുശേഷം വർഷങ്ങൾ പിന്നിട്ടു.
ആ
ഇപ്പോഴ് വളരെ ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു അല്ലേ?
ആ ഇപ്പം വളരെ ആ സുന്ദരമായി.
പ്രശ്നമാക്കിയ ഒരു പ്രശ്നത്തിൽ പോകുന്നു, നിങ്ങൾ സുന്ദരമായിട്ട് പോകുന്നു. ഓക്കെ. ആ.
പക്ഷെ അതിന് ശേഷം പിന്നെയുള്ളവരെ ഞാൻ ഫാമിലി ആയിട്ട് പിന്നെ ഇവിടെ ഫാമിലി എല്ലാവരായിട്ടും കമ്പനിയായി.
ഉം. ഉം.
പക്ഷെ ഞാൻ ഒരാളെ മാത്രം എത്ര ആയാലും അടുപ്പിക്കില്ല.
ഉം.
നമുക്ക് ആ മറക്കാൻ പറ്റാത്ത സ്വപ്നം. കാരണം അന്നെ ചെയ്തതോ അന്നെ ചീത്ത വിളിച്ചാലോ അന്നെ അടിച്ചാലോ എനിക്ക് പ്രശ്നമില്ല.
ആ. ഉം. ഉം.
എൻ്റെ പെങ്ങളോന് മൂന്നാം മാസം ഗർഭിണി ആ സമയത്ത് ഒരുപാട് ടെൻഷൻ.
ഉം.
എൻ്റെ ഉമ്മ കരഞ്ഞ് കരഞ്ഞൊക്കെ കാണാം ഇതായിട്ടാണ്.
ഉം. ഉം.
ഞാൻ ജനിച്ച മുതലേ ഉമ്മക്ക് എപ്പോഴും കണ്ണീരാ.
ഉം.
ഇത് കഴിഞ്ഞിട്ടും ഇങ്ങനെ പറയുമ്പോൾ നല്ല മറക്കാൻ പറ്റാത്ത ഒരു ഇതുണ്ട്.
ആ. ഉം.
ആ ഇതല്ലേ. പിന്നെ നമ്മൾ കാണിച്ചു കൊടുത്ത് നമ്മൾ ആർക്കെല്ലാം എന്തെല്ലാം ഇഷ്ടമല്ല അതന്നെ ചെയ്ത് നടന്നു.
ആ. ഉം.
നമ്മളാരും പേടിക്കാണ്ട് പിന്നെ നമുക്ക് ഒരാളും പേടിയില്ല.
ഉം.
ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാ.
നമ്മൾ സ്വന്തം ഇഷ്ടക്കാരൻ.
ഉം.
നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റുകളും ചെയ്തപ്പോൾ അടുത്തെങ്ങാനാ അതിൻ്റെ ആവശ്യം.
ഉം.
നമ്മൾ നമ്മളായിട്ടുള്ള ഒറ്റ ജീവിതം, നമുക്കൊന്നും വേറൊന്നും വേണ്ട.
ഉം. ഉം.
അല്ലേ അങ്ങനെ ഒറ്റൊരു ലൈഫിൽ പോകുന്ന
ഉം. ഓക്കെ. ഇനിയിപ്പോഴ് മോൻ്റെ കാര്യത്തിലേക്ക് വന്ന മോനും ഇപ്പോൾ എന്തോന്നു ഒന്നര വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ ആ
അപ്പോഴേക്കന്നെ നിങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞു അല്ലേ, നിങ്ങളുടെ വർക്കിൻ്റോടൊപ്പം.
ചേർന്ന്.
അതിനെക്കുറിച്ചിട്ട്.
ഓന് ഒരു മൂന്ന് ഒരു ഒന്നര മാസമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് ഇക്കാൻ്റെ
ഉം.
ഒന്ന് ഒന്നാം മാസം
പെണ്ണ് എന്നുള്ള വയനാട്ടിലേക്ക് പോകുന്നത്.
ആ. ആ. ആ.
ഭയങ്കര തണുപ്പായ ഒരു ടൈമിൽ ഓനെയും കൊണ്ടിട്ട് ഞങ്ങൾ പോവാണ്.
ആ. ഉം.
അപ്പോൾ അവിടെ എത്തി ആ ഷൂട്ടിൽ ഓന് പങ്കെടുത്ത്, ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ പങ്കെടുത്ത് ഒരു സീനൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
നല്ല ഓന് നമ്മളെ രീതിയിൽ തന്നെ വന്നുകൊണ്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഓനെ കൊണ്ടൊരു വിഷമം നമുക്ക് ഉണ്ടായിട്ടില്ല, ഒരു ഉപദ്രവമൊന്നും ഓന് അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ പിന്നെ ഓനെ കുറച്ച് ഫോട്ടോസ് അക്കൗണ്ടൊക്കെ തുടങ്ങി, ജനിച്ച പാടുള്ള ഫോട്ടോസൊക്കെ
ആ. ആ.
ഞാൻ
ആ.
ഇട്ട് ജനിച്ച
ജനിച്ച ജനിച്ച പിറ്റേ ദിവസം ഞാൻ തുടങ്ങി.
അതെ. ആ. ആ.
ജനിച്ച ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ നല്ല ലൈക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
നല്ല പ്രേക്ഷകർ നല്ല
ആ.
ഭയങ്കര
ഷെയർ ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് ടെൻ കെ അടിഞ്ഞു.
ആ. ആ.
ഒരു പേര് അസാൻ മെഹ്നു എന്ന് പേരിട്ടാൽ തന്നെ
അതെ. ആ. ആ.
ഭയങ്കര
ഭയങ്കര ലൈക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര
ആ. ആ.
റീച്ചാണ് ഓൻ്റെ അക്കൗണ്ടിൽ.
റീച്ച്, ത്രൂ ഷെയർ ആവേ
സ്റ്റാർട്ടിങ് ടെൻ കെ എല്ലാം നല്ല ലൈക്കെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ. ആ.
ഒരാഴ്ച മുന്നൂറ് ഫോളോവേഴ്സ് ഇട്ടപാട് ഞാൻ എൻ്റെ അറിയുന്ന ഫ്രണ്ട്സിന് കൊടുത്തിട്ടാകുമ്പോൾ പിന്നെ ഷെയർ ചെയ്ത് ഫോ
ആ. ആ. അതെ, അതെ. ആ. ആ. ഉം.
ഭയങ്കര.
ഫോളോവേഴ്സിനെ കാട്ടി ലൈക്കാണ് കൂടുതൽ.
ഉം. ഉം.
അപ്പോൾ നല്ല സന്തോഷമായി.
ഉം.
പിന്നെ ഓൻ്റെ ജനിച്ച പാടുള്ള ഫോട്ടോ എല്ലാവരും വെയിറ്റ് ചെയ്തതാണ്.
ഉം. ഇപ്പം അടുത്ത് ഏതെങ്കിലും വർക്കുകൾ ചെയ്തോ പിന്നെ എന്തെങ്കിലും മോൻ്റെത്?
മോൻ്റെത് മോൻ്റെ ഇല്ല തോന്നുന്നല്ലേ.
മോൻ്റെത് മോൻ്റെ രണ്ട് വർക്കുണ്ടല്ലോ.
ഇല്ല. ആൽബം മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ യൂട്യൂബിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട് അല്ലേ?
ആ
സജീവമായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട്.
അത് ഞാൻ മോനെ ഡെലിവറി ആയി കുറച്ച് കഴിയാണ് ഞാൻ മേനു ഈ പ്ലാനിങ്ങിലേക്ക് എത്തി. ഞാൻ പറഞ്ഞു നമുക്ക് യൂട്യൂബ് തുടങ്ങാമൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ മേനു പറഞ്ഞ് അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, അത് നമുക്ക് വിചാരിക്കും പോലെ ഒന്നുമല്ല, കിട്ടൂല ആക്കൂല പറഞ്ഞ് കുറേ നെഗറ്റീവൊക്കെ അടിച്ചു.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ മൈൻഡൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിന്.
ഞാനൊരു ആത്മവിശ്വാസം കൊടുത്തിന്, ഒന്നിലും തളരാൻ പാടില്ല, ഒരാളെ പേടിക്കാൻ പാടില്ല എന്നല്ല.
ആ. ആ. ആ.
നീ സ്വന്തം ഇഷ്ടം നമ്മളെ, അത് നീ നോക്കിക്ക, നമ്മ വിചാരിച്ച എന്ത് നടക്കും.
ആ. ആ. ഉം. ഉം.
ആളുടെ ആത്മവിശ്വാസം കൊടുത്ത് പിന്നെ ഞാൻ തന്നെ അവളെ കുറച്ചായിട്ട് നെഗറ്റീവ് അടിച്ച്
ഉം. ഉം. ആ. ആ. ആ.
ആ യൂട്യൂബിനെ കുറിച്ച് മര്യാദയ്ക്ക് നമ്മൾ പഠിച്ചില്ല
യൂട്യൂബിൻ്റെ പഠിച്ചിട്ടില്ല.
ആ. ആ. ആ.
ഏ
പഠിച്ചില്ല പഠിച്ച്
ആ.
അപ്പോൾ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ
വരുന്നേ ഉള്ളേനു.
ഉം. നിലവിൽ നിലവിൽ നിലവിലുള്ള ചിത്രം എങ്ങനെയാണ് യൂട്യൂബിൻ്റെ?
അങ്ങനെയാണ്.
ഏതൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് പേര്, ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊരു.
ആ അതന്നെ. ആ അത് ഇപ്പം മേനു ഫസ്റ്റ് തുടങ്ങിയ ചാനലാണ്, ആദ്യമേ ഉള്ള
ഇവളെ ഇവള്
ആ. ആ.
ചാനലാണ്. വെറുതെ ഇങ്ങനെ നമ്മൾ ഒരു പേരിടല്ലോ, അങ്ങനെ ഇട്ട് തുടങ്ങിയതാണ് ആ ചാനൽ.
ആ. ആ. ഉം. ഉം.
പിന്നെ കുറച്ച് നമ്മളെ
അത് ആ ചാനൽ സ്റ്റാർട്ടിങ്ങുള്ള മെനു ചാനലാണ്.
ആ.
ആ മെനു ചാനൽ മൊത്തം ഉണ്ടാക്കിയത് ഇവളാണ്.
ആ.
ഇവളൊറ്റക്ക് എന്നോട് പറയാണ്ട് ആരോ ഫ്രണ്ട്സിന്റെ സഹായത്തോടെ പിന്നെ
ആ ആ ആ ആ ആ
മോണിറ്റൈസേഷനൊക്കെ
മോണിറ്റൈസേഷനും
ആ ആ ആ
ഓണാക്കി.
കാര്യമെല്ലാം പഠിച്ച് അങ്ങനെ ലാസ്റ്റ് എനിക്ക് പറഞ്ഞെന്ന് ഇതാ ബാക്കി നിങ്ങളാക്കിക്കോ.
ഉം, ഉം, ആ ആ ആ
ബാക്കി ഞാൻ പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് വന്ന് പിന്നെ ഫണ്ട് വരാൻ തുടങ്ങി,
ആ പിന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ വീഡിയോസ്,
ഉം, ഉം, ആ ആ ആ
ഡോളർ കാണിക്കാൻ തുടങ്ങി, പിന്നെ ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഞാൻ
പക്ഷെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്ക്
ആ
ആ
അറിയില്ലായിരുന്നു
ആ
ആ കുറേ ആളെ നമ്മൾ ഞാൻ എന്താ പറയുക
ഫസ്റ്റ് തന്നെ. ഫസ്റ്റ് വീഡിയോ ചെയ്ത
ഉം, ഉം,
പറ്റൂല ഇവളെ നൈറ്റ് പഠിച്ച് ഞാൻ ഒരുപാട് ആൾക്കാരോട് സഹായം ചോദിച്ചു.
ഉം,
അപ്പോൾ എല്ലാവരും ചെയ്യാന്നെല്ലാം പറഞ്ഞല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഒരാൾക്ക് ഇപ്പം നിങ്ങൾ പുറത്ത് നിന്ന് എനിക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും പറഞ്ഞുതരാൻ പറ്റൂലല്ലോ.
ഉം, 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 ഉം,
അപ്പോൾ പറഞ്ഞു യൂട്യൂബിൽ നോക്കി നോക്കാനിട്ട് പിന്നെ ബാക്കിയുള്ള യൂട്യൂബിൽ നോക്കി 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 ഈ ആഡ്സൻസിനെ കുറിച്ചിട്ട് എ ടു സെഡ് പഠിച്ച് എല്ലാം പഠിച്ച് ഞാൻ അതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ആഡ്സൻസ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ അങ്ങനെ പഠിച്ചിട്ട് ഇവള് ആ മാനു ചാനൽ ബാക്കി ഞാൻ കൊണ്ടുനടന്ന് പിന്നെ നല്ല റീച്ച്
ഉം, ഉം.
റീച്ച് കയറി.
കിട്ടാൻ തുടങ്ങി.
ആ ആ
ഫസ്റ്റ് ഒന്നും
സ്റ്റാർട്ടിങ് തന്നെ നല്ല റീച്ച്,
അതെ ആ ആ
സ്റ്റാർട്ടിങ് റീച്ച് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്ത വീഡിയോസ്
നല്ല റീച്ച്. വീഡിയോ
ആ ആ
മോശമായിരുന്നു,
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ എങ്ങനെ
ആ ആ ആ ആ ആ
അറിയില്ല.
ചെയ്യേണ്ടതെന്ന്.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ കുറച്ച് കൊളാബ് കിട്ടിയിരുന്നു,
ആ ആ ആ ആ
നമുക്ക് ഗിഫ്റ്റ് കിട്ടലുണ്ട്
ഡ്രസ്സൊക്കെ ഗിഫ്റ്റ് കിട്ടിയിരുന്നു.
ആ ആ ആ
ഡ്രസ്റ്റ്
അപ്പൊ അതിന്റെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു ഇട്ടത് ഫസ്റ്റ് തന്നെ.
ആ ആ
അപ്പൊ അത് കുറേ എണ്ണം ഇട്ടിട്ടിട്ടിട്ട് പോയി. പിന്നെ എല്ലാവർക്കും ഒരു ചടപ്പ് കുടുങ്ങി നമ്മളത്.
ആ ആ ആ
പിന്നെ ഞങ്ങളെ ലവ് സ്റ്റോറി ഇട്ട് ഒരു തവണ, അതിൽ ഭയങ്കര റീച്ച് ആയിരുന്നു.
ആ
എത്രയോ ലക്ഷം വ്യൂവേഴ്സ് കയറി,
ആ
ലവ് സ്റ്റോറി നല്ല
ലൈക്ക് കാര്യങ്ങളൊക്കെ കിട്ടി.
അതെ അതെ ആ
പിന്നെ അക്കൗണ്ട് കയറാൻ തുടങ്ങി നല്ല
പിന്നെ
ആ ആ
ലക്ഷങ്ങൾ. ഇപ്പോൾ ഒരു ലക്ഷം അടിക്കാനായ സമയത്താണ് അക്കൗണ്ട് ടെർമിനേറ്റഡ് അടിഞ്ഞത്.
ആ ആ ആ ആ ആ ആ
അത് കുഞ്ഞി കുഞ്ഞിനും കൊണ്ട് അപകട മേഖലയിലെത്തി എന്നുള്ളൊരു
കുഞ്ഞ് ആ ഒരു ഇതുകൊണ്ട്
ആ ആ ആ
മെസ്സേജ്
നമ്മളെ മേനു
ഓ
കാരണം ഒരു
ചാനൽ
ഓ ആ ആ ആ ആ ആ
വാണിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല, ഒറ്റ അട്ടിക്ക് അടിച്ചളഞ്ഞ്.
അടിക്കടിച്ച്.
അതിന് ശേഷം നമ്മൾ കുറേ തുടങ്ങി.
ആ ആ ആ ഓ
ആകുമ്പോൾ ഏത് പോയാലും പ്രശ്നമില്ല വിചാരിച്ചിട്ട്
ഇപ്പം എൻ്റെ പേരിലൊരു ചാനലുണ്ട്, അതിൽ ഇരുപത്തിനാല് കെ ഉണ്ട്
ഓക്കെ ഓക്കെ ആ ഉം, ഉം, ആ
ഇവിടെ ഒരു ചാനലുണ്ട്
സബ്സ്ക്രൈബ്. അത് അന്നേ തുടങ്ങിയതാ മേനുവിൻ്റെ തുടങ്ങിയിട്ട്.
അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമ്മുടെ പ്രേക്ഷകർ ആ
അത് Rifa Mehnu channel എന്നാണ് ഇപ്പം അതിൻ്റെ പേര്.
റിഫ മേനു ചാനൽ. അത് ഞാൻ സംഭവം മേനു ചാനൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ തന്നെ സിംഗിളായിട്ട് ഒന്ന് വെറുതെ തുടങ്ങിയതാണ്, ഇവിടെ
ആ അതെ ആ ഉം, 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 ഉം.
വെറുതെ തുടങ്ങി.
അറിയില്ല തുടങ്ങുമ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് കെ സബ്സ്ക്രൈബ് ആകുമ്പോൾ ഞാൻ പറഞ്ഞത്.
ആ ആ കൂടാതെ ഇപ്പോൾ ബ്ലോഗിലേക്കല്ലേ,
പിന്നെ
ആ
ബ്ലോഗ് അതിനെ കുറിച്ചിട്ട്.
വ്ളോഗ് എന്ന് പറയാൻ ഫസ്റ്റൊക്കെ ഇങ്ങനെ ഞങ്ങൾ it's me Mehnu, it's me Rifa
ഉം, ഉം, ഉം.
it's me Mehnu, it's me Rifa.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു തുടങ്ങി.
ആ ആ
പിന്നെ പിന്നെ മാറി മാറി ഇപ്പോൾ welcome back back to Mehnu channel തുടങ്ങി.
ആ ആ ആ ആ
ഇപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ പഠിച്ച് ഓരോരുത്തരതൊക്കെ കണ്ട് പഠിച്ച് അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഒരു ലെവലിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പോകുന്നു.
ആ ഉം,
ഇപ്പോൾ ഫുഡിൻ്റെതുണ്ട്, പിന്നെ ട്രാവലിംഗ് ഉണ്ട്, പിന്നെ ഫാമിലി ആയിട്ടുള്ളതുണ്ട്, ചലഞ്ച്
ഉം, ഉം.
അതിനിപ്പം മെയിനായിട്ട് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ താല്പര്യം
ഉണ്ട്, എല്ലാം കൂടി മിക്സാണ്.
ആ ആ ആ ആ ആ
ഫാമിലി ട്രാവലിംഗാണ്.
ട്രാവലിങ്ങിലേക്കാണ് ഇനി നല്ലൊരു മൂഡ്.
ഫാമിലി എന്ന് ഇടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ കാണാൻ ആഗ്രഹമുള്ള എല്ലാവരെയും നമ്മൾ മീറ്റപ്പ് ചെയ്യും.
ആ ഉം, ഉം,
അതേപോലെ തന്നെ നമ്മളോട് ഇഷ്ടമുള്ള ഈ എന്താ പറയുക മാക്സിമം ഈ ആൽബം ഫീൽഡിലാണെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കെല്ലാം നമ്മൾ ചാൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ ആ ആ ആ ആ ആ
ആൽബം അഭിനയിക്കാനുള്ള എല്ലാ ഇഷ്ടമുള്ള ആൾക്കെല്ലാം നമ്മൾ ചാൻസ് കൊടുക്കും. അതേപോലെ തന്നെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ, ചില ഈ ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യാൻ നല്ല താല്പര്യമുള്ള ടീമാണ്, പക്ഷെ അവർക്ക് പോകാനൊരു ഇതുണ്ടാവില്ല.
ഉം, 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 ഉം,
അങ്ങനെ നമ്മൾ കുറേ ആളെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളെ കൂടെ ഓരോ സീസണിലും നമുക്ക് ഓരോ പരസ്യങ്ങൾ കിട്ടുമ്പം നമുക്ക് ഈ റിസോർട്ടും കാര്യമെല്ലാം നമ്മൾ പരസ്യം മാതിരി ചെയ്യലുണ്ട്.
ഉം, ഉം, ഉം. ആ ആ ഉം,
ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി പിന്നെ ആരെങ്കിലും കൂട്ടും, ഏതെങ്കിലും ഒരു ടീം ഇങ്ങനെ പോകാനുള്ള ഓരോ ട്രാവലിങ്ങിന് ഓരോരോ ടീമായിരിക്കും നമ്മളെ കൂടെ.
ഉം. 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 എവിടെയൊക്കെ ഏതൊക്കെ പ്രദേശങ്ങളിൽ പോയി ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്? ഇത് ആ.
അങ്ങനാന്നറിയാന് പോയത് പോവാറില്ല.
പോയത്
നമ്മള്
ആ.
മൂന്ന് കേരളത്തിൽ
മൂന്നാറിൽ പോയിട്ടുണ്ട്.
ആ.
ഏകദേശം റിസോർട്ട് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ആ. ആ.
ഇപ്പോൾ ഫില്ല് ചെയ്തിട്ടില്ല, ഇനി ഒരുപാടുണ്ട്.
ആ. ആ.
പക്ഷെ എന്നാലും മൂന്നാർ പത്ത് റിസോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ചെയ്തിട്ടുണ്ട്.
പിന്നെ വയനാട് ഇപ്പോൾ ഏകദേശം നാലെണ്ണ എന്താ
ഉം.
ആ,
ഉം.
ലാസ്റ്റ് ചെയ്തത്.
അതെ. ആ.
പിന്നെ ബാംഗ്ലൂർ അങ്ങോട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ ഇനിയിപ്പം മൊത്തത്തിൽ ചെയ്യാനുള്ള പ്ലാനിങ്ങാണ്, ഓൾ ഇന്ത്യ അല്ലെങ്കിൽ
ഓക്കെ, ഓക്കെ, ഓക്കെ. ആ. ആ. ഓക്കെ, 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 ഓക്കെ.
പിന്നെ
ട്രാവലിങ്ങിലാണ്
അതെ,
കൊറോണന്റെ ഇഷ്യൂ
താല്പര്യം.
അതെ.
അല്ലേ ഇപ്പൊ,
കൊറോണ ആയതുകൊണ്ടാണ്
ആ, യെസ്, യെസ്, യെസ്. ആ.
അതാണ്.
സ്റ്റക്കായത്.